അങ്കാൻ പ്രാപ്സ്യസി. ഈ വാക്യത്തിൽ രണ്ട് ക്രിയകളുണ്ട്. ഒന്ന് കരിഷ്യസി, അടുത്തത് പ്രാപ്സ്യസി. കരിഷ്യസി എന്ന് പറഞ്ഞാൽ എന്താണ്? കൃ, അതായത് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്. അത് കൃ ധാതുവാണ്, ചെയ്യുക. കൃ ധാതുവാണ്, പരസ്മൈപതിയാണ്, ലൃട്ടാണ്. ലൃട്ട് എന്തിനെ കാണിക്കുന്നു? ഭാവി കാലത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ മധ്യമ പുരുഷ ഏകവചനവുമാണ്. മധ്യമപുരുഷ ഏകവചനം, അവിടെ മധ്യമപുരുഷ ഏകവചനം വരാൻ കാരണമുണ്ട്. അതുപോലെ അതിന്റെ ബാക്കി രൂപങ്ങൾ കരിഷ്യസി, കരിഷ്യതഃ, കരിഷ്യഥ. ഇനി അതുപോലെ രണ്ടാമത്തത് പ്രാപ്സ്യസി. പ്രാപ്സ്യസി എന്ന് പറഞ്ഞാൽ പ്രാപ് ധാതു പരസ്മൈപതിയാണ്, അത് മറ്റതുപോലെ ലൃട്ടാണ്, മധ്യമപുരുഷ ഏകവചനവുമാണ്. ബാക്കി രൂപങ്ങൾ പ്രാപ്സ്യസി, പ്രാപ്സ്യതഃ, പ്രാപ്സ്യഥ. അപ്പൊ രണ്ട് ക്രിയകൾ വന്നു. ഇനി യതി ത്വം, യതി എന്ന് പറഞ്ഞാൽ ഇഫ്, ത്വം നീ, പ്രശ്നാൻ, പ്രശ്നാൻ, പ്രശ്നഃ, പ്രശ്നോ, പ്രശ്നാഹ. അത് ഏകവചനം, പ്രഥമാ വിഭക്തി ഏകവചനം. ദ്വിതീയ വന്നപ്പോൾ.